വ്ളോഗർമാർ ഇങ്ങനെ ചെയ്യുന്നതിനെതിരെ കർശന നടപടി സ്വീകരിക്കണം എന്ന ഒരു നിലപാടിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് കോടതി ഇത്തരത്തിൽ ഒരു നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് സഞ്ജു ടെക്കിയുടെ കേസ് അത് മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. ജസ്റ്റിസ് അനിൽ കെ നരേന്ദ്രൻ അടങ്ങുന്ന ഡിവിഷൻ ബെഞ്ചാണ് ഇത് സംബന്ധിച്ച് ഇപ്പോൾ നിർദ്ദേശം, സർക്കാരിന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഈ സഞ്ജു ടെക്കിയുടെ കാര്യത്തിൽ എന്ത് നടപടിയാണ് മോട്ടോർ വാഹന വകുപ്പ് എടുത്തത്, ആ നടപടി അടങ്ങുന്നത് ഉടൻ തന്നെ നൽകണമെന്നും അത് അടുത്ത ആഴ്ച കോടതി പരിഗണിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള ബ്ലോഗർമാർക്കെതിരെ കർശന നടപടി ഉണ്ടാകണം എന്ന കൂടി നിർദ്ദേശം കോടതി നൽകിയിട്ടുണ്ട്. കാരണം ഇത് മോട്ടോർ വാഹന വകുപ്പ് നിയമങ്ങൾ അപ്പാടെ ലംഘിക്കുന്നതാണ്. അത്തരം നിയമലംഘനങ്ങൾ വെച്ച് പൊറുപ്പിക്കാനാവില്ല എന്ന ഒരു നിലപാട് കൂടിയാണ് നിലവിലിപ്പോൾ കോടതി നൽകിയിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് സംബന്ധിച്ച് നേരത്തെ തന്നെ മോട്ടോർ വാഹന വകുപ്പ് ഈ സഞ്ജു ടെക്കിക്കെതിരെ നടപടിയെടുത്തിരുന്നു. കർശന നടപടി തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ട് തിങ്കളാഴ്ചയോടുകൂടി ഈ റിപ്പോർട്ട് സമർപ്പിക്കുന്നുണ്ട്. ഈ ആലപ്പുഴയിലെ MVD ആണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് കോടതിയിൽ നൽകുക. ഈ റിപ്പോർട്ട് അടുത്തയാഴ്ച കോടതി പരിഗണിക്കും. ആ പരിഗണിക്കുന്നതിന് ശേഷമായിരിക്കും മറ്റ് കൂടുതൽ കാര്യങ്ങൾ കോടതി വ്യക്തമാക്കുക.